ദേഷ്യക്കാരാണ്, അവിടെ നിന്നും കിട്ടും.
കിട്ടുന്നെങ്കിൽ വാങ്ങിക്കോ, ഞാൻ പോകുന്നു. അടുത്ത പീരീഡ് തുടങ്ങാറായി.
ദൈവമേ, എനിക്ക് മാത്രമെന്താ ഇങ്ങനെ? എന്നെ അറിയാനും കേൾക്കാനും ആരുമില്ലല്ലോ. എല്ലാവർക്കും എന്നോടെന്താ ഇത്ര ദേഷ്യം?
വീട്.
ദിയ, ദിയ.
എന്താ അമ്മേ?
നിന്റെ ക്ലാസ് ടീച്ചർ എന്നെ വിളിച്ചിരുന്നു. എന്തിനാടി നീ പഠിക്കുന്നത്? ഒരു സബ്ജക്റ്റിനും മാർക്കില്ല. എന്റെ ഓഫീസിൽ എല്ലാവരുടെയും മക്കൾക്ക് നല്ല മാർക്കുണ്ട്. അവരതൊക്കെ പറയുമ്പോൾ എനിക്ക് എത്ര ഷെയിമാണെന്നോ. എന്റെ അച്ഛൻ ഇതുപോലെ അറിയണോ? അങ്ങനെ അങ്ങനെ കാര്യം മാത്രം.
എന്താ ഇവിടെ?
നിങ്ങളെ മോക്ക് ഒരു സബ്ജക്റ്റിന് മാർക്കില്ല.
പഠിക്കുന്ന കാര്യങ്ങൾ നീ അങ്ങ് നോക്കിയാ മതി. നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ചെയ്യാനാ? പഠിക്കുന്ന കാര്യങ്ങൾ നീ അങ്ങ് നോക്കിയാ മതി. ദേ രണ്ടെണ്ണം കൂടെ സ്വഭാവം മാറ്റരുത്.
ഓ, എന്റെ മുന്നിൽ നിന്ന് മാറിപ്പോ നീ.
അടുത്ത ദിവസത്തെ class room.
Good morning. Good morning teacher. ഞാൻ നിങ്ങളുടെ പുതിയ ഇംഗ്ലീഷ് ടീച്ചർ. പേര് ആതിര. പരീക്ഷയ്ക്ക് മാർക്കൊക്കെ കിട്ടിയില്ലേ? കിട്ടിയല്ലോ. എല്ലാവർക്കും നല്ല മാർക്കൊക്കെ ഉണ്ടോ? ഉണ്ടല്ലോ. മോൾ എന്താ വിഷമിച്ചിരിക്കുന്നത്? മോൾക്ക് മാർക്കില്ലേ? എന്തിനാ നിങ്ങൾ ചിരിക്കുന്നത്? അങ്ങനെ ചെയ്യാൻ പാടില്ല കുട്ടികളെ. മോളിങ്ങ് വന്നേ. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായി. മോളുടെ പേരെന്താ?
ദിയ.
നല്ല വിനയമുള്ള കുട്ടി. Very good.
Thank you teacher.
എന്താണ് ഇത്രയും വിഷമം? എന്നോട് ഷെയർ ചെയ്യാവോ? എന്നെ അമ്മയെ പോലെ കണ്ടോളൂ. എന്നിട്ട് പറയൂ.
ടീച്ചർ, എനിക്ക് പഠിക്കണമെന്നുണ്ട്. പക്ഷേ ചിലതൊക്കെ കൂടുതൽ സമയമെടുത്ത് പഠിക്കേണ്ടി വരുന്നു.
അതിനെന്താ, പഠിക്കണം.
അതല്ല ടീച്ചർ, എനിക്ക് എല്ലാവരെയും പേടിയാണ്. വീട്ടിലായാലും സ്കൂളിലായാലും പാരൻസ് ആയാലും ടീച്ചർമാരായാലും എല്ലാവരും നല്ലതുപോലെ വഴക്ക് പറയും.
അയ്യോ, അത് സ്നേഹം കൊണ്ടല്ലേ? മോൾക്ക് മാർക്ക് കുറഞ്ഞാൽ അവർക്കൊക്കെ സങ്കടമായിട്ടില്ലേ? അതുകൊണ്ടല്ലേ വഴക്ക് പറയുന്നത്?
എനിക്ക് പേടിയാണ് ടീച്ചർ.
അയ്യേ, എന്താണിത്? പേടിക്കണ്ട, ഞാനില്ലേ ദിയക്ക്? എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ട്. ഒരു കാര്യം ചെയ്യ്. ഇന്നു മുതൽ നമുക്ക് ഒരുമിച്ച് പഠിക്കാം. പഠിക്കാൻ പാടുള്ളതൊക്കെ ടീച്ചേഴ്സിനോട് ഡൗട്ട് ചോദിക്കണം. പേടിയില്ലാതെ എന്നോട് വന്ന് പറയണം. ഓക്കെ?
ഓക്കെ.
വാ മക്കളെ.
നാളുകൾക്ക് ശേഷമുള്ള school assembly.
Good morning children. പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നത്തെ അസംബ്ലിയിൽ ഒരു സന്തോഷമുള്ള കാര്യം അറിയിക്കട്ടെ.
കഴിഞ്ഞ പരീക്ഷയിൽ നമ്മുടെ സ്കൂളിൽ ഒരുപാട് മാർക്ക് വാങ്ങിയൊരു ചുണക്കുട്ടിയുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ ദിയയാണ്. ഈ സന്തോഷം പങ്കിടുവാൻ വേണ്ടി മാതാപിതാക്കളെ ക്ഷണിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ദിയയ്ക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. വരൂ ദിയ.
നമസ്കാരം. ഈ അവസരത്തിൽ എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. എല്ലാവരും എന്നെ സ്നേഹിച്ചിരുന്നു. പക്ഷേ ആ സ്നേഹം പുറത്തേക്ക് വന്നത് ശകാരങ്ങളും ശാസനകളുമായിട്ട് മാത്രമാണ്. എൻ്റെ ലോകം സ്നേഹസാന്ത്വനങ്ങൾ കൊണ്ട് നിറയ്ക്കാനും മറ്റുള്ളവരുടെ സ്നേഹം മനസ്സിലാക്കാനും എനിക്ക് എൻ്റെ ആതിര ടീച്ചറെ വേണ്ടി വന്നു. ടീച്ചർ പലപ്പോഴും എനിക്ക് അമ്മയും ടീച്ചറുമായി മാറി. ഇപ്പോൾ എനിക്കെൻ്റെ അമ്മയുടെയും ടീച്ചർമാരുടെയും ശകാരത്തിൻ്റെ അർത്ഥമറിയാം. അതും സ്നേഹം തന്നെ. നന്ദി.